ഇതാണ് കേരളത്തിലെ മലയോര മേഖലകളായ munnar, Thekkady ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്ന കൊക്കോ ഫ്രൂട്ട്. ഏറ്റവും മികച്ച ഈ കൊക്കോ പഴത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കൊക്കോ ബീൻ രുചികരമായ പോഷകസമൃദ്ധമായ ചോക്ലേറ്റ് ബാറുകളും ചോക്ലേറ്റ് മിഠായികളും ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. ആമസോൺ നദീതടമാണ് കൊക്കോയുടെ ജന്മദേശം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇന്നത് വിളവെടുത്ത് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. കൊക്കോ മരങ്ങൾ ഒരു വർഷം മുഴുവൻ വിളവെടുക്കാം. നമ്മൾ ഇന്ന് വിസിറ്റ് ചെയ്യുന്നത് munnar ബൈപാസിൽ ആനച്ചാലിലേക്കുള്ള റൂട്ടിൽ ശംഖുപ്പടി എന്ന സ്ഥലത്തുള്ള RAGA കഥകളി തിയേറ്ററിന് എതിർവശത്തുള്ള chocoman munnar choclate factory. ഏറ്റവും ഗുണമേന്മയുള്ള ചോക്ലേറ്റുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് chocoman munnar chocolate factory ലക്ഷ്യം. ഇവരുടെ ചോക്ലേറ്റിൻ്റെ ഗുണമേന്മ ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു പ്രാവശ്യം വന്നുപോയ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരുന്നത്. എല്ലാവരും വിചാരിക്കും ചോക്ലേറ്റ് കഴിക്കുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്ന്. എന്നാൽ ചോക്ലേറ്റ് കഴിക്കുന്നതുകൊണ്ട് വളരെയേറെ ഗുണങ്ങളേ ഉള്ളൂ. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടാനും ഡൈജഷനും നന്നായി നടക്കുവാനും വളരെ നല്ലതാണ്. ചോക്ലേറ്റ് ഏറ്റവും നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടെയാണ്. മുതിർന്നവർക്കാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ബ്ലോക്ക് ഇവയൊന്നും വരാതിരിക്കുന്നതിന്, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിനും ഒരു ദിവസം എട്ട് ഗ്രാം ചോക്ലേറ്റ് എന്ന രീതിയിൽ കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കുള്ള തളർച്ച മാറുവാനും മെമ്മറി പവർ കൂട്ടുവാനും ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ വളരെയധികം ഡ്യൂപ്ലിക്കേറ്റായിട്ടുള്ള ചോക്ലേറ്റുകൾ സുലഭമാണ്. എങ്കിൽ കൂടി നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ലേറ്റുകൾ വളരെ പ്യുവർ ക്വാളിറ്റിയിലുള്ളത് മാത്രമായിരിക്കണം. നല്ല പ്യുവർ ക്വാളിറ്റിയുള്ള ചോക്ലേറ്റുകൾ അനുവദനീയമായ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. മാർക്കറ്റിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഗുണമേന്മയേറിയ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളാണ് chocoman munnar chocolate factory നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ആനച്ചാൽ റൂട്ട് വഴി munnar-ലേക്ക് പോകുന്ന സന്ദർശകർ തീർച്ചയായും കണ്ടിരിക്കേണ്ട, തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് chocoman Munnar chocolate factory, Munnar bypass, Shankuppadi, Anachal, opposite Raga Kathakali centre.